ഫെസ്റ്റിവലാണ് ഇന്നിവിടെ നടക്കുന്നത്, റൈറ്റ്? ഏതാനും നിമിഷത്തിനകം നമ്മുടെ സാംസ്കാരിക ചടങ്ങുകൾ ഇവിടെ വേദിയിൽ നടക്കുന്നതായിരിക്കും. സോ മുഴുവൻ ജനങ്ങളെയും ഒരിക്കൽ കൂടി ഒരു പാട്ടുത്സവത്തിലേക്ക്, ഇന്നത്തെ ഒരു ഫംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് let's wait for the program to get started.
20th Nilambur Pattulsavam tourism കമ്മിറ്റിയുടെ 20-ാമത്തെ നിലമ്പൂർ പാട്ടുത്സവത്തിന് ആഘോഷരാവുകൾക്ക് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ആദ്യമേ തന്നെ ഇതിന്റെ ഭാരവാഹികളെ, കമ്മിറ്റി മെമ്പേഴ്സിനെ ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Chairman Shri Aryadan Shoukath, vice chairman PV Sunil Kumar, general convener U Narendran, convener CK Muhammad Iqbal, conveners Anil Rose, Vincent A Gonzaga, Shaji K Thomas, Shoukath Ali Koyas and Shabeer Ali Mulkatta. എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അവരെയും ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു, please.
And vice chairman Koomancheri Shoukath അവരുകളെയും ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് ഭാരവാഹി റെയ്ഹാനത്ത് കറുമാടൻ അവരെയും ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഒപ്പം KVVSന്റെ ജില്ലാ വൈസ് പ്രസിഡന്റും യൂണിറ്റ് പ്രസിഡന്റുമായിരിക്കുന്ന വിനോദ് പി മേനോൻ അവരുകളെ ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം എല്ലാ ജില്ലാ പഞ്ചായത്ത് മെമ്പേഴ്സ്, പഞ്ചായത്ത് മെമ്പർമാരും ഒപ്പം panchayat presidents and vice presidents എല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Panchayat presidents and vice president, ഒപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്സ് എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ block panchayat president, block panchayat vice പ്രസിഡന്റ്സിനെയും ഏറെ സ്നേഹത്തോടും ആദരവോടും കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉത്സവക്കൊടിയേറി പാട്ടുത്സവക്കളമൊരുങ്ങി നിലമ്പൂർ പാട്ടുത്സവക്കളമൊരുങ്ങി പാട്ടുത്സവം.
നമുക്കേവർക്കും അറിയാം, ഇന്നത്തെ ഉദ്ഘാടകർ, ഇന്നത്തെ നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന നമ്മുടെ ഉദ്ഘാടകരെ വേദിയിലേക്ക് സസ്നേഹം സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. നിറഞ്ഞ കയ്യടിയോടും ആദരവോടും കൂടെ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉണ്ണികൃഷ്ണൻ ആവല, അദ്ദേഹം ഡയറക്ടറാണ്. അതോടൊപ്പം തന്നെ ചിഞ്ചിന ബാമിനി, ഷീസ് അൻ ആക്ട്രസ്. അതോടൊപ്പം മനീഷ് ബല്ലക്കരിയൻ, അദ്ദേഹം ഒരു ആക്ടറാണ്. മൂന്ന് പേരെയും ഒരുമിച്ച് ഈ വേദിയിലേക്ക് സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. പ്ലീസ്.
മൂക്കുത്തി മൂക്കുത്തി കണ്ടില്ല.
അതോടൊപ്പം ഇന്ന് നമുക്ക് ഏവർക്കും അറിയാം, നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത് മാമാങ്കം എന്ന സിനിമയിലൂടെ നമ്മുടെ മനസ്സ് കവർന്നെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട പ്രാചി ടെഹ്ലാൻ. അവരെയും ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഈ ഒരു പരിപാടിയിലേക്ക്, ഈ ഒരു സാംസ്കാരിക ചടങ്ങിലേക്ക്, സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മൂക്കുത്തി മൂക്കുത്തി കണ്ടില്ല, മൂക്കുത്തി മൂക്കുത്തി കണ്ടില്ല, അവിടെയും തിരഞ്ഞു.
ഏതൊരു ശുഭകാര്യങ്ങളും ശുഭമുഹൂർത്തങ്ങളും നമ്മൾ തുടങ്ങുന്നത് നല്ലൊരു പ്രാർത്ഥനയോടെയാണ്, ദൈവത്തിന്റെ സാന്നിധ്യത്തോടു കൂടെയാണ്. നമുക്കേവർക്കും ഒരുമിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പ്രാർത്ഥനാ ഗീതം ആലപിക്കുന്നതിനായി ലക്ഷ്മിയെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സ്പോൺസർ ആയിരിക്കുന്ന സഫ ജ്വല്ലറിയുടെ പ്രതിനിധി യാസിർ അവരുകളെ ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം നമ്മുടെ സ്പോൺസർ ആയിരിക്കുന്ന ഗോകുലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പ്രതിനിധിയും ഇവിടെ സന്നിഹിതരാണ്. അവരെ ഏറെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം.
ചൈതന്യമേ നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സംഭൂത സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക്ക് മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സംഭൂത സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക്ക് മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ നിന്റെ പ്രിയമക്കളാ ഞങ്ങളെല്ലാവരും. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ നിന്റെ പ്രിയമക്കളാ ഞങ്ങളെല്ലാവരും. തോളോട് തോൾ ചേർന്ന് സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകണമേ. തോളോട് തോൾ ചേർന്ന് സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകണമേ. ചൈതന്യമേ നിത്യ ചൈതന്യമേ.
Thank you Lakshmi. തീർച്ചയായും ആ ഒരു ചൈതന്യത്തോടു കൂടെ, ഈശ്വരന്റെ സാന്നിധ്യത്തോടു കൂടെ നമ്മുടെ നിലമ്പൂർ കാർണിവലിന്റെ നിലമ്പൂർ പാട്ടുത്സവ് വേദിയിൽ ഇന്ന് നമ്മുടെ സാംസ്കാരിക ചടങ്ങുകൾ തുടങ്ങുകയാണ്. ആദ്യമേ തന്നെ സ്വാഗതം അറിയിക്കുന്നതിനായി പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ കൺവീനർ യു നരേന്ദ്രൻ അവറുകളെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Sir please.
പ്രിയമുള്ളവരെ, നമസ്കാരം. ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവർകൾ, ഇന്നത്തെ ഉദ്ഘാടകരായ ഉണ്ണികൃഷ്ണൻ ആവള, ശ്രീമതി ചിഞ്ചിന ബാമിനി, ശ്രീ അയ്യപ്പൻ, ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥികളായ ശ്രീ പ്രാചി ടഹ്ലാൻ, മാമാങ്കം നായിക ഫിലിം ഫെയിം, ഏറെ പ്രിയങ്കരിയായ നമ്മുടെ municipal chairperson Shrimati Padmini Gopinath, vice chairman Shri Shoukath Ali, highlight മാളിന്റെയും കാമ്പാക്കോളയെയും പ്രതിനിധികൾ.
ഇവിടെ നായികയായി വേഷം ചെയ്ത നടിയാണ് ഇന്ന് നമുക്ക് ഇവിടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അത് നമുക്ക് നിലമ്പൂരിന് തന്നെ ഒരു അഭിമാനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ ഉദ്ഘാടന കർമ്മത്തിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത്, ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് നിലമ്പൂരിലെ ആദിവാസി ഗ്രാമമായ മാഞ്ചീരിയിൽ, ആ മാഞ്ചീരിയിലെ ഗോത്രവർഗത്തിന്റെ പ്രശ്നങ്ങൾ, ഈ നാടിന്റെ പ്രശ്നങ്ങൾ, അടിയന്തരാവസ്ഥക്കാലത്തെ പ്രശ്നങ്ങൾ, നമ്മുടെ സമൂഹത്തിൽ ചില ഗോത്രങ്ങളിൽ ആണുങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, സ്ത്രീകളുടെ എണ്ണം കുറയുന്നു, അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ വളരെ എയ്സ്തെറ്റിക് സെൻസോടുകൂടി പ്രതിപാദിച്ചുകൊണ്ട് നിർമ്മിച്ച സിനിമ. ആ സിനിമയുടെ സംവിധായകൻ ശ്രീ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നമ്മുടെ ചിഞ്ചിര, അതുപോലെ തന്നെ ശ്രീ മനീഷ് എന്നീ രണ്ടുപേരും ഇവിടെ വേദിയിലുണ്ട്. രണ്ടുപേരെയും, ഈ മൂന്ന് പേരെയും ഞാൻ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത്, സ്വാഗതം ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ ഈ സിനിമയ്ക്ക് കഴിഞ്ഞ IFFK film ഫെസ്റ്റിവലിൽ നിങ്ങൾക്കറിയാം 3 അന്താരാഷ്ട്ര പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. 3 പുരസ്കാരങ്ങൾ. ഉണ്ണികൃഷ്ണൻ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുമെന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ കടന്നു പോകുന്നില്ല. മറ്റൊരു പ്രധാന ചടങ്ങ്, ഈ വേദിയിലിരിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർമാർ, നമ്മുടെ എല്ലാം ചേച്ചിയായ പത്മിനി ചേച്ചി അടക്കമുള്ള ആളുകൾ, അവരൊക്കെ അധികാര കസേരയിൽ വന്നിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. വളരെ കുറച്ച് ദിവസങ്ങൾ, ഒരു മാസം പോലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ഒക്കെ വേദിയിലുണ്ട്. മാത്രമല്ല, ഇന്ന് നമ്മുടെ അതിഥികളായി ഇന്ന് ആദരിക്കപ്പെടുന്നവർ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരും ഇന്ന് നമ്മുടെ ചടങ്ങിന് എത്തിയിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് ഒരു ചരിത്ര പ്രാധാന്യമുള്ള ചടങ്ങ് കൂടിയായി മാറുകയാണ്. കേവലം പാട്ടുത്സവം മെഗാ STAGE SHOWയുടെ ഉദ്ഘാടന ചടങ്ങ് എന്നതിനേക്കാൾ അപ്പുറത്ത് നിലമ്പൂരിൽ ജനങ്ങൾ വിജയിപ്പിച്ച മുഴുവൻ സാരഥികളെയും നമ്മൾ ഇന്ന് വേദിയിൽ ആദരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നിലമ്പൂരിനൊരു സമഗ്രമായ വികസന കാഴ്ചപ്പാടിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. നമുക്ക് ഓരോ പഞ്ചായത്തിലും വികസന ചർച്ചകൾക്ക് ശേഷം നിലമ്പൂരിലെ സമഗ്രമായി 2030-ൽ നിലമ്പൂർ എന്തായിരിക്കണം, വിഷൻ 2030, അത് നമുക്ക് പശ്ചാത്തല സൗകര്യങ്ങൾ ഉണ്ടാവണം, ആദിവാസി ദളിത് മേഖലയിലെ ഉന്നമനങ്ങൾ ഉണ്ടാവണം, നമ്മുടെ കർഷകർ, കച്ചവടക്കാർ, അതുപോലെയുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ വൃദ്ധജനങ്ങൾ, യുവാക്കൾ, കുട്ടികൾ, അങ്ങനെ പല മേഖലയിലുമുള്ള വ്യത്യസ്തമായ സമൂഹത്തിലെ വ്യത്യസ്തമായ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയൊക്കെ അവരുമായി ബന്ധ